അറസ്റ്റിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി ARVIND KEJRIWAL ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് ഹർജിയിൽ കെജ്രിവാൾ. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വീണ്ടും നിയമയുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് കെജ്രിവാൾ. മറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഹർജിയിൽ പരാമർശിച്ചിരിക്കുന്നത്?
അനിൽ നമ്പ്യാർ, ഇന്നിപ്പോൾ വീണ്ടും ARVIND KEJRIWAL ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം റൗസ് അവന്യൂ കോടതി കെജ്രിവാളിനെ മാർച്ച് 28-ാം തീയതി വരെ EDയുടെ റിമാൻഡിലേക്ക് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഡൽഹി മുഖ്യമന്ത്രി ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒരു പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് നിയമവിരുദ്ധമായാണ് EDയുടെ നടപടി എന്നുള്ളതാണ്. ED arrest ചെയ്തതും വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തതും അതോടൊപ്പം തന്നെ പിന്നീട് നടന്ന പ്രവർത്തനങ്ങളും നിയമവിരുദ്ധമാണ്. അതിനാൽ അത് റദ്ദാക്കണം. അതോടൊപ്പം തന്നെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി നാളെ തന്നെ ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ ഈ ജസ്റ്റിസിന്റെ ബെഞ്ച് തന്നെ ഈ വിഷയം പരിഗണിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഈ ഒരു പെറ്റീഷനിലുള്ളത്. നേരത്തെ ARVIND KEJRIWAL ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും കോടതിയിൽ നിന്നും അനുകൂലമായ വിധി പ്രസ്താവം സമ്പാദിക്കുവാൻ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിരുന്നില്ല. അറസ്റ്റ് തടയണമെന്നും തനിക്കെതിരെയുള്ള കടുത്ത നടപടികൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് കെജ്രിവാൾ നേരത്തെയും ഡൽഹി ഹൈക്കോടതിയിൽ 2 പെറ്റീഷനുകൾ നൽകിയിരുന്നു. എന്നാൽ അത് തള്ളുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിന്റെ വസതിയിലെത്തി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇപ്പോൾ വീണ്ടും അടിയന്തര പ്രാധാന്യത്തോടെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മറ്റൊരു പെറ്റീഷൻ കൂടി ARVIND KEJRIWAL നൽകിയിരിക്കുന്നത്.
യെസ്, നന്ദി ഗൗതം. ED അറസ്റ്റിനെതിരെ ARVIND KEJRIWAL ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. അറസ്റ്റ് നിയമവിരുദ്ധം ആണെന്നാണ് ഹർജിയിൽ കെജ്രിവാൾ പറയുന്നത്. ഗൗതം അനന്തനാരായണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.